السلام عليكم ورحمه الله وبركاته بسم الله والحمد لله والصلاه والسلام على رسول الله وعلى اله وصحبه اجمعين اما بعد الله ثم همؤلاء സഹോദരമാരെ സഹോദരിമാരെ الله سبحانه وتعالى അവൻディアറുകൾക്ക് അവൻ ഇഷ്ടപ്പെടുന്ന തരത്തിൽ അവരുടെ ജീവിതത്തെ അതല്ലെങ്കിൽ മനുഷ്യർക്ക് അള്ളാഹു നൽകിയ ജീവിതം അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നൽകിയിട്ടുള്ള ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ ആ ഖുർആാൻ നമ്മൾ വായിക്കുകയും പഠിക്കുകയും അതിൻ്റെ ഉള്ളറിയുകയും ചെയ്യുമ്പം നമുക്ക് മനസ്സിലാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഉടമസ്ഥനായ അള്ളാഹു അടിമകളോട് കാണിക്കുന്ന താൽപ്പര്യവും അവൻ അടിമകളോട് കാണിക്കുന്ന ഇഷ്ടവും സ്നേഹവുമാണ് അത് നമ്മൾ അറിയാതെ പോവരുത് ഒരുപക്ഷെ വർത്തമാനകാല ജീവിതത്തിൽ അള്ളാഹുവിനെ അറിയാവുന്ന അള്ളാഹുവിനെ പറ്റി പറയുകയും കേൾക്കുകയും ചെയ്യുന്ന നമുക്കൊക്കെ ആ ഒരു ചിന്ത ഉണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകൾ വരെ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ അറിയാതെ പോവുന്നുണ്ടോ അതല്ലെങ്കിൽ അവന്റെ ഇഷ്ടവും സ്നേഹവും തിരിച്ചറിയാതെ പോവുന്നുണ്ടോ എന്നൊരു സംശയം ഇല്ലാതെയില്ല അള്ളാഹു സുഹാനഹുല പരിശുദ്ധ ഖുർആണിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് ചില വാചകങ്ങൾ നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കേണ്ട വാക്കുകളാണ് അതിലൊന്ന് അള്ളാഹു അവന്റെ അടിമകളോട് കൃപയുള്ളവനാണ് അടിമ എന്ന് പറയുമ്പം ഈ പറയുന്ന ഞാൻ എന്നെയും നിങ്ങൾ നിങ്ങളെയും വേണം വിചാരിക്കാൻ ഒരു വിഷയം നമ്മൾ പറയുമ്പോൾ നമ്മൾ വേറെ ആരെ പറ്റിയെങ്കിലും ചിന്തിച്ചാൽ അതിന്റെ ഗൗരവം നമുക്ക് കിട്ടൂല അള്ളാഹു അവന്റെ അടിമകളുടെ കാര്യത്തിൽ ആണ് ഏതടിമകൾ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ ഒരു ദിവസത്തെ ജീവിതം ഒരുപക്ഷെ നമ്മളൊന്ന് കണക്കെടുത്താൽ അതിൽ മഹാഭൂരിപക്ഷ സമയവും ചിലപ്പോൾ അള്ളാഹ് ഇഷ്ടമില്ലാത്ത തരത്തിലായിരിക്കും പോകുന്നുണ്ടാവുക ഇനി ഉരുത്തക്കേട് കാണിക്കുന്നില്ലെങ്കിലും നമ്മൾ ചിലപ്പം അധിക സമയവും ഗഫലത്തിലായിരിക്കും എന്നാലും ആ റബ്ബ അടിമയോട് കൃപയുള്ളവനാണ് എപ്പോഴെങ്കിലും ഒരിക്കൽ എന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് എന്റെ അടുത്തേക്ക് അവൻ തിരിച്ചു വരും അതുകൊണ്ടാണ് അള്ളാഹു ലത്തീഫായത് മറുഭാഗത്ത് അള്ളാഹു പറഞ്ഞു അടിയാറുകളെ ഞാൻ കരുണ കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം കരുണ കാണിക്കുന്നവനാണ് വസ്ല്ലം ഒരു യുദ്ധത്തിന് ശേഷം യുദ്ധക്കളത്തിൽ താമസിക്കുന്ന സമയം സഹാപാക്കൾക്കൊരു കാഴ്ച കാണിച്ചു കൊടുത്തു ഒരു സ്ത്രീ ആ യുദ്ധത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ എന്തോ പരതുകയാസാനം ആ സ്ത്രീക്ക് അവൾ പരതിയ വസ്തുവിനെ കിട്ടി കൈക്കുഞ്ഞാൽ ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് താലോലിക്കുന്ന കാഴ്ച മുഹമ്മദ് സഹാപത്തിന് കാണിച്ചു കൊടുത്തു ചോദിച്ചു സഹാബാക്കളെ ഈ ഉമ്മ ഈ കുഞ്ഞിനെ തീയിലേക്കിട്ട് കരിച്ചു കളയും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സഹാബാക്കൾ ഒറ്റ സ്ഥലത്ത് പറഞ്ഞു ഇല്ല നബിയെ ഇല്ല അത്ര വാത്സല്യവും അത്ര സ്നേഹവുമാണ് അവരാ പരതലിൽ കണ്ടത് നബിസ് മാത്രങ്ങൾ പറഞ്ഞു എങ്കിൽ ആ ഉമ്മ ആ കുഞ്ഞിനോട് കാണിച്ചതിൻ്റെ നൂറ് മടങ്ങ് റഹ്മത്ത് അള്ളാഹ്വന്റെ അടിമകളോട് കാണിക്കുന്നുണ്ട് എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ അള്ളാഹുവിന്റെ ആ റഹ്മത്ത് കൊണ്ടാണ് നമ്മൾ ഇന്ന് രണ്ട് കാലിൽ നടക്കുന്നത് നമ്മുടെ കണ്ണുകൾക്ക് പ്രശ്നങ്ങൾ വരാത്തത് നമ്മുടെ കാതുകൾക്ക് പ്രശ്നങ്ങൾ ഇല്ലാത്തത് ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രകള് തടസ്സങ്ങളില്ലാതെ സുഖമമായി പോകുന്നത് അവൻ അർഹമുർഹീമായത് കൊണ്ടാണ് ഇല്ലെങ്കിൽ അവന്റെ പിടുത്തവും ഇടപെടലും അവന്റെ ശക്തമായ താക്കീതുകളും കഴിഞ്ഞ കാലഘട്ടത്തിന്റെ ചരിത്രത്തിൽ പരിശുദ്ധ ഖുർആണിൽ നമ്മൾ വായിച്ചവരാ എന്നല്ലാഹിഅല്ലം അള്ളാഹുവിന്റെ അടിമകളോടുള്ള അവന്റെ സ്നേഹത്തെ വർണ്ണിച്ചതെന്തപ്പം പറഞ്ഞ ഒരു വാചകമുണ്ട് മാറ്റങ്ങൾ പറഞ്ഞു അള്ളാഹു പറയാന് എന്റെ ഒരു അടിമ എന്നോട് ഒരു ചാൻ അടുക്കാൻ തയ്യാറായാൽ ഇതാണ് പ്രിയപ്പെട്ടവരെ ഖുർആൻ നമുക്ക് നൽകണ പാഠം നേരത്തെയൊക്കെ നമ്മൾ ഒരുപാട് കേട്ട ഖുർആാന്റെ നൂറുണ്ടല്ലോ അത് ഹൃദയത്തിന്റെ ഉള്ളിൽ കയറിയാൽ നമ്മളിൽ ഉണ്ടാവേണ്ട മാറ്റം ഇതാൽ

ഓടി വന്നു സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് നമ്മൾ എന്താ ചിന്തിക്കേണ്ടതെന്നറിയോ ഇത്ര വലിയ റഹ്മത്തും ലുത്തുഫും സ്നേഹവും മഹബത്തും റബ്ബ് പാപികളായ നമ്മളോട് ഇങ്ങോട്ട് കാണിക്കുമ്പം ഖുർആൻ പഠിക്കുന്ന ഖുർആൻ വായിക്കുന്ന ഖുർആാനിന്റെ ഉള്ളിലൂടെ സഞ്ചരിക്കുന്ന ഖുർആാനിന്റെ നൂറിനെ പ്രസംഗിക്കുന്ന ഞാനും നിങ്ങളും അള്ളാഹുവിനോട് തിരിച്ചു കാണിക്കുന്നതെന്താ രണ്ട് പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാൾ അതിലൊന്ന് നമുക്ക് എന്താ തിരിച്ചു കൊടുക്കാനുള്ള എൻ്റെയും നിങ്ങളുടെയും റബ്ബിനോടുള്ള മുഹബത്താണ് മുഹബത്താണ് തിരിച്ചു കൊടുക്കാനുള്ളത് എന്തായിരിക്കും അള്ളാഹുവിനോട് അടിമ കാണിക്കേണ്ട മുഹബത്തിന്റെ മാന സ്നേഹം അള്ളാഹുവിനെ പേടിപ്പിച്ചുകൊണ്ടല്ല പരിചയപ്പെടുത്തേണ്ടത് റബ്ബിനെ ഭയപ്പെടുത്തിക്കൊണ്ടല്ല പരിചയപ്പെടുത്തേണ്ടത് അത് മുഹമ്മദ് തങ്ങളുടെ രീതിയല്ല മറിച്ച് അത് സൂികൾ ഉണ്ടാക്കിയതാണ് അള്ളാഹുവിനെ ക്രൂരനാക്കി രാക്ഷസനാക്കി അടിക്കുന്ന ഇടിക്കുന്ന ഒരു ശക്തിയാക്കി ഏതോ ഒരു മൂലയിൽ കൊണ്ടുവച്ച് ജാറങ്ങളും ഔരിയാക്കളും തങ്ങന്മാരും സ്നേഹവാത്സ്യമുള്ള ആൾക്കാരായി അവരിലേക്ക് ആടുകളെ വിളിക്കാൻ അള്ളാഹു ക്രൂരനല്ല സ്നേഹമുള്ളവനാണ് അള്ളാഹു അടിമകളെ ഇഷ്ടപ്പെടുന്നവനും ആവശ്യപ്പെടുന്നവനുമാണ് നമുക്ക് ആദ്യം കൊടുക്കാനുള്ള ഒരു കണക്ഷനാണ് അത് എത്രയുണ്ട് ഞാൻ എന്നെ പറ്റി ചിന്തിക്കണം പരിശുദ്ധ ഒന്ന് രണ്ട് വാക്കുണ്ട് നമ്മുടെ സാധാരണ തൗഹീദിന്റെ സ്റ്റേജിൽ കേൾക്കുന്ന ആയത്താൻ അതിനർത്ഥം അള്ളാഹന അറിയണ്ട പോലെ അറിഞ്ഞില്ല എന്നല്ല അടിമകൾ അള്ളാഹുവിനെ അറിയണ്ട പോലെ അറിഞ്ഞില്ല എന്നല്ല അള്ളാഹുവിന് കൊടുക്കേണ്ട കതിർ അവര് കൊടുത്തില്ല വില കൽപ്പിച്ചില്ല മഹത്വം കൽപ്പിച്ചില്ല അള്ളാഹുവിന്റെ കിപിരി മനസ്സിലാക്കിയില്ല അതുകൊണ്ട് അടിമകൾ ഇങ്ങനെയായത് പ്രസംഗിക്കുന്ന ഞാനോ എന്നെ കേൾക്കുന്ന നിങ്ങളോ പരിശുദ്ധാത്മാക്കൾ എന്നും അല്ലൂമകൾ ഒന്നുമല്ല ദുനിയാവിൽ ജീവിക്കുന്ന പറയപ്പെട്ട ആൾക്കാരിൽ പെട്ടതാണ് പക്ഷെ പ്രിയപ്പെട്ടവരെ ഒരു കണക്ഷൻ അള്ളാഹുമായിട്ടുണ്ടാക്കണം കണക്ഷൻ കണക്ഷൻ റബ്ബുമായിട്ടുള്ള ഒരു ഉദാഹരണം പരിശുദ്ധ വിശ്വാസികൾക്ക് വിശ്വാസികൾക്ക് ഉണ്ടാവുന്ന സ്ത്രീ അവരുടെ തൗഹീദും ഈമാനും ൾക്ക് ബന്ധവും ഒന്നായവറക്കാരും വിലയിരുത്താനും വിചിന്തനത്തിനും കാരണമാവുന്ന ഒരു സാധാ സാധാ പെണ്ണ് സ്ത്രീ കിതാബുകളില് അവരെ പറ്റി ഭയങ്കരമായ വർണ്ണനകളൊന്നുമില്ല ഔസുബിത്തിന്റെ ഭാര്യ റസൂലിനെ കാണാൻ വേണ്ടി വന്നു എന്റെ ഭർത്താവ് എന്നെ ചെയ്തു സംഭവം നമ്മൾ കേട്ടിട്ടുണ്ടാവും പല പ്രാവശ്യം പക്ഷെ ഉള്ളിൽ ഉള്ളിലൊരു വരികൾ വായിക്കണം ഭർത്താവ് എന്നെ എന്നു പക്ഷെ നമുക്ക് ഒരുമിച്ച് താമസിക്കണം ചരിത്രം വിശാലമാണ് നിയമ നിലവിലുള്ള നിയമപ്രകാരം നിങ്ങൾ സെപ്പറേറ്റ് ആയേ പറ്റുള്ളൂ ഹൗല പറഞ്ഞു യാ അങ്ങനെ പറഞ്ഞാൽ പറ്റൂല എന്റെ ഭർത്താവിന് വയസ്സായി എന്റെ ഹിദുമുള്ള സമയം ഒരുമിച്ച് പോകണം ഹൗല നിയമപ്രകാരം ഒരുമിക്കാൻ പറ്റൂല ഹൗല പിന്നെയും പറഞ്ഞു യാസൂർ അല്ല നമുക്ക് കുറെ മക്കളുണ്ട് ഭർത്താവിനെ ഏൽപ്പിച്ചാൽ അവര് പാഴായി പോവും ഇനിയല്ല ഞാൻ കൊണ്ടുപോയാൽ അവര് വിശന്തി മരിച്ചു പോവും രണ്ടുപേരും ഒന്നുണ്ടെങ്കിലേ മക്കൾ മക്കള് നേരെയാവുള്ളൂഹി പറഞ്ഞു ഹൗല നിലവിലുള്ള നിയമപ്രകാരം ഒന്നിക്കാനുള്ള ഒരു വഴിയും ഞാൻ കാണുന്നില്ല അവിടെ ഹൗല പറഞ്ഞൊരു വാക്കുണ്ട് അത് അള്ളാഹുവിനോടുള്ള കണക്ഷൻ അത് ഈ പ്രസംഗിക്കുന്ന എനിക്കുണ്ടോ നിങ്ങൾക്കുണ്ടോ എന്ന് പരിശോധിച്ച് അതിനുത്തരം കണ്ടെത്തിയാൽ ഖുർആാനുമായിട്ടുള്ള ആത്മബന്ധത്തിന് നമുക്ക് ഉത്തരം കിട്ടി ഹൗല പറഞ്ഞെന്താ അറിയോ നിയമം ഇതാണ് എങ്കിൽ ഞാൻ റബ്ബിനോട് പരാതി പറഞ്ഞോളാം നമുക്ക് ഒരുമിക്കാൻ പറ്റൂലെങ്കിൽ ഒരുമിപ്പിക്കുന്ന റബ്ബിനോട് ഞാൻ പരാതി പറഞ്ഞോളാം അത് ആകാശങ്ങൾക്കപ്പുറത്ത് റബ്ബിന് വളരെ ഇഷ്ടമായി ആ ഒരു വാക്ക് സൂറത്തുൽ അതും പറഞ്ഞുകൊണ്ടാണ് പരാതി പറയുന്ന പറയുന്ന വർത്താനം സംസാരിക്കുന്ന കണ്ണുകൾ നിറയുന്ന വിശ്വാസിയാവണം അതാ അതാഹത്തിന്റെ ഒന്നാമത്തെ ഭാഗം ഇന്ന് നേരം പെടുത്തിട്ട് നൂറു പ്രാവശ്യം ആയിരിക്കും കണക്ഷൻ കുറവാണ് അത് ഉണ്ടാക്കണം എന്നാലേ ഇതൊക്കെ ഉപകാരപ്പെടുകയുള്ളൂ ഇത്രയും പൈസ ഇത്രയും സമയം ഇത്രയും ആൾക്കാരുടെ ഊർജം ഉപകാരപ്രദമാകണമെങ്കിൽ എൻ്റെയും നിങ്ങളെയും ജീവിതത്തിൽ ഫലിക്കണം ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ മുഹബത്തിന്റെ ഒരു ഭാഗം താറിയോ അബ്ദുല്ലാഹിബിൻ യാത്രയിലാണ് മരുഭൂമിയിൽ ഒരാട്ടിടെയെ കണ്ടു ചോദിച്ചു ഒരാട്ടിനെ തരുമോ ആട്ടിടയൻ പറഞ്ഞു ഞാൻ മുതലാളിയല്ല ഇബിനു പറഞ്ഞു മുതലാളി അറിയില്ലോ അപ്പൊ ആട്ടിടയൻ ചോദിച്ചൊരു വാക്കുണ്ട് ഇബിനെ കാല് പറച്ചു അദ്ദേഹം പറഞ്ഞു ഒരാട്ടിടയൻ ഈ ചോദ്യം ചോദിച്ചുവെങ്കിൽ ഞാനില്ലേ അത് ചോദിക്കാൻ ഏറ്റവും അർഹതപ്പെട്ടവൻ അള്ളാഹു എവിടെ ഈ ചിന്ത മനസ്സിൽ വേണം കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് അറിയുന്നുണ്ട് ഒരു ദിവസം എന്നെയും നിങ്ങളെയും അവന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുകയും ചെയ്യും അവിടെ ജയിക്കാൻ അതിനാണ് പരിശുദ്ധ ഖുർആൻ അതിൽ നിന്നല്ലാൻ അറിയണം അതിൽ നിള്ളാഹുമായിട്ട് ബന്ധപ്പെടണം അങ്ങനെ ബന്ധമുള്ള മുഹബത്തുള്ള നല്ലവരുടെ കൂട്ടത്തിൽപ്പെടുത്തിയ അള്ളാഹുമാറാവട്ടെ അസലക്കും വാഹി വാ